അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor Tv YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നാഥൻ റമദാനിനെ നല്ല രൂപത്തിൽ വരവേൽക്കാനും നല്ല രൂപത്തിൽ പൂർത്തിയാക്കുവാനും അടുത്തൊരു റമദാൻ പ്രതീക്ഷിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നിരവധി മജ്ലിസുകൾ ഓഫ്ലൈനുകളായിട്ടും ഓൺലൈനുകളായിട്ടും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ദിനം പ്രതി പുതിയ മജ്ലിസുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. നല്ല രൂപത്തിൽ ഉള്ള മജ്ലിസുകളുണ്ട്. പ്രധാനമായിട്ടും നമ്മളിവിടെ നൂറെ ഹബീബിനെ കുറിച്ചാണ് സാധാരണ പറയാറുള്ളത്. noorehabeebe, അറിവിൻ നിലാവ്, നൂറെ അജ്മീർ, മദനീയം, മഹനീയം, അറിവിൻ പൊലിവ്, നിരവധി നൂറെ മദീന, എണ്ണിയാലൊടുങ്ങാത്ത നിരവധി മജ്ലിസുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ കേൾക്കാൻ നമ്മുടെ സഹോദര സഹോദരിമാരുമുണ്ട്. അൽഹംദുലില്ലാ. noorehabeebe മജ്ലിസിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മജ്ലിസിൽ വന്നതുകൊണ്ട് പല മാറ്റങ്ങളും സംഭവിച്ചവർ, അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ അവിടുന്ന് ഹാറ്റക്കോയത്തങ്ങളടുത്ത് വന്നു, അദ്ദേഹം നടത്തുന്ന noorehabeebe എന്ന പ്രോഗ്രാം ടീം നടത്തുന്ന മജ്ലിസിൽ പങ്കെടുത്തു. സ്വലാത്തുൽ ഫാത്തിഹ നിരന്തരമായിട്ട് ചൊല്ലുന്നുണ്ട്, അപ്പുറം ഖുർആനികമായിട്ട് അവരെ കൂടെ ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർക്ക് പല അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. noorehabeebe തങ്ങളുടെ കറാമത്ത് എന്ന രൂപത്തിലല്ല, ആ മജ്ലിസ് കൊണ്ട് സംഭവിക്കുന്ന കറാമത്ത് എന്നുള്ളതാണ് സത്യം. തങ്ങൾ അതിനൊരു കാരണക്കാരനാണ് എന്നാലും തങ്ങളുടെ കറാമത്ത് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത് നല്ലതല്ല. അത് തങ്ങളും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് നിരന്തരം അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു സ്വലാത്താണ്. അതുപോലെ തന്നെ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് പോലെ ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനുമായിട്ട് ബന്ധപ്പെടുമ്പോഴും ഇത്തരം ദിക്റുകളുമായിട്ടും സ്വലാത്തുകളുമായിട്ട് ബന്ധപ്പെടുമ്പോഴും നമുക്ക് നമ്മുടെ വിശ്വാസം അചഞ്ചലമാണെങ്കിൽ, ആത്മവിശ്വാസമുണ്ടെങ്കിൽ, അഥവാ ആ ഒരു സംഭവത്തെ നേർച്ചയാക്കിയിട്ടാണ് ഞാനിതിൽ പങ്കെടുക്കുന്നത്, ഞാനിത് ചൊല്ലുന്നത്, അതുകൊണ്ട് ഇത് മാറുമെന്നൊരു വിശ്വാസമാണെന്ന് നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച കാര്യം റെഡിയാവും. അത് അപ്പോൾ അതുകൊണ്ട് തന്നെ നിരവധി മഹത്വങ്ങൾ ഈ പറയപ്പെട്ട മജ്ലിസുകളിലൊക്കെ വരുന്നുണ്ട്. അതിൽ noorehabeebe മജ്ലിസിൽ പങ്കെടുത്ത നിരവധി ആളുകൾ പങ്കുവെക്കുന്ന വീഡിയോകൾ ഞാൻ മുന്നേ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയമെന്ന് പറഞ്ഞാൽ noorehabeebe മജ്ലിസിൽ ഒരു ഹിന്ദു സഹോദരിക്ക് സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ്. വളരെ കാലങ്ങളായിട്ട് കാണാതായിരുന്ന ഒരു സ്ത്രീ, അവരെ തിരിച്ചു കിട്ടിയതുമായിട്ട് സംബന്ധിച്ചുള്ള കാര്യത്തെക്കുറിച്ച് തങ്ങൾ തന്നെ പറയുന്ന വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊക്കെ നമ്മുടെയൊക്കെ ഖൽബ് നന്നാക്കി തെരുമാറാകട്ടെ. ആമീൻ. ഏതായാലും വീഡിയോ എല്ലാവരും കൃത്യമായിട്ട് കാണണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയം ഈമാൻ അല്ലാഹു നൽകട്ടെ, ഈമാൻ അല്ലാഹു നൽകട്ടെ.
ആമീൻ.
നമുക്ക് വേണ്ടി അല്ലേ? നമ്മൾ ഒരുപാട് നന്മകൾ ദുനിയാവിൽ ചെയ്തു, ഒരുപാട് നമ്മൾ നിസ്കരിച്ചു, ഒരുപാട് നമ്മൾ നോമ്പ് നോറ്റു, ഒരുപാട് ഒരുപാട് നമ്മൾ നല്ല ഒരുപാട് നന്മകൾ ചെയ്തു. ഇന്ന് നമ്മൾ പിന്നെ സ്വർഗത്തിൽ പോകും ഇല്ല. അള്ളാഹു സ്വീകരിക്കണം, അള്ളാഹു സ്വീകരിക്കണം. അള്ളാഹു സ്വീകരിച്ചാൽ മാത്രമേ ഈമാനോടുകൂടി നമ്മൾ ഈ ലോകത്തിൽ നിന്ന് വിട പറയുള്ളൂ. അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണെങ്കിൽ ദഖലൽ ജന്ന, സ്വർഗത്തിലേക്ക് കടന്നു, സ്വർഗത്തിലേക്ക് കടന്നു. ഷഫീഉനാ റസൂലുള്ളാഹി റസൂൽ. അതുകൊണ്ട് അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ കലിമ ചൊല്ലി, കലിമ ചൊല്ലി, കലിമ ചൊല്ലി അതിനൊന്ന് കേട്ടോ. ഇൻഷാ അല്ലാഹ് ഒരു 3 നാരിയത്ത് സ്വലാത്തും പാടെ ചൊല്ലണം. ഇന്ന് ഒരുപാട് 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 നിഅമത്തുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്ന് നമ്മൾ 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇവിടെ അങ്ങോട്ട്, ഇവിടെ അങ്ങോട്ട്. സുബ്ഹാനല്ലാഹ്, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് രാവിലെ ഇത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസാണ്. ഇതിലൊരുപാട് റഹ്മത്തുണ്ട്, ഇതിലൊരുപാട് ബറക്കത്തുണ്ട്. ഒരുപാട് ഒരുപാട് പേര്, ഒരുപാട് ഒരുപാട് പേർക്ക് ഈ മജ്‌ലിസ് വല്ലാത്ത ഖൈറാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഓരോരോ ദിവസങ്ങളിൽ ഒരുപാട് പേര് വിളിക്കാറുണ്ട്, എന്റെ കാര്യങ്ങൾ ശരിയായി, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി, എനിക്ക് വീട് ശരിയായി, അങ്ങനെ ഒരുപാട് രോഗങ്ങൾക്ക് ശിഫയായി, എന്റെ മകള് ഗർഭിണിയായി. അങ്ങനെ ഓരോരോ ദിവസങ്ങളിൽ ഓരോരോ പേരിങ്ങനെ പറയാറുണ്ട്. ആ സമയത്ത് സുബ്ഹാനല്ലാഹ്, ദിക്ർ വൈകുന്നേരം കേട്ടോ, അതെന്നെ സുബ്ഹാനല്ലാഹ്. ഇത് തന്നെ കണ്ടോ നിങ്ങളെ കമന്റില് കണ്ട തങ്ങളിപ്പാ 15 വർഷമായി ബ്ലീഡിങ് തുടങ്ങിയിട്ട് അത് ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് റഹ്മത്തുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹയ്ക്ക് ഒരുപാട് ബറക്കത്തുണ്ട്. അത് വല്ലാത്ത ഫള് തന്നെയാണ്, അതൊരു നിധി തന്നെയാണ്, നിധി തന്നെയാണ്. അത് ഇജാസത്തോടു കൂടി ചെല്ലണം. ഒരുപാട് സങ്കടങ്ങൾ നമുക്കുണ്ടെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ഒരു ഇജാസത്തോടു കൂടി നമ്മൾ ചെല്ലണം. ഒരു ശൈഖ് വേണം അതിന് കേട്ടോ. അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ സുബ്ഹാനല്ലാഹ് അത് നമ്മൾ എന്ത് പറഞ്ഞാലോ സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്ന് മുതൽ നമ്മള് പിന്നെ സ്വലാത്തുൽ ഫാത്തിഹ എല്ലാ ദിവസവും 101 ചെല്ലാൻ നമ്മൾ തീരുമാനിച്ചത്. എന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ അതിനൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. 101 ചെല്ലാൻ അതൊന്ന്. അതുകൊണ്ടാണ് സുബ്ഹാനല്ലാഹ് ഒരുപാട് ഫളലുകൾ പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് ഫളലുകൾ സുബ്ഹാനല്ലാഹ്. നമ്മൾ ദുആയിലേക്ക് കിടക്കുകയാണ്, അപ്പൊ അതിന്റെ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ്, രണ്ട് മൂന്ന് ഭയങ്കര ഫളല് കേട്ടോ.
ഒരുപാട് ഇവരൊക്കെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. അല്ലേ? ഒരുപാട് ഫളില് ഇതിൽ പല ആളുകളും നമ്മളെ മജ്‌ലിസിലേക്ക് വരുന്നവരാണ്. അറിയോ? സുബ്ഹാനല്ലാഹ്, ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്ന് കേൾക്കണേ, ഒരു ഹിന്ദു കുടുംബത്തിൽ നിന്നൊരു സഹോദരി നാട് വിട്ടുപോയി. സഹോദരി, ഒരു ഹിന്ദു കുടുംബത്തിലൊരു സഹോദരി നാട് വിട്ടുപോയി. എല്ലാ തപ്പലും കഴിഞ്ഞു. ഒരുപാട് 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 ഒരെല്ലാം ഇതായിട്ട് നോക്കി ഒന്നുമായില്ല. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്, തങ്ങളിപ്പാ മകളെ വിവാഹം ശരിയായി. അതൊക്കെയാണ് ഈ മജ്‌ലിസിന്റെ നാമത്ത്. എല്ലാവർക്കും എത്ര പേരാണ് 35 വയസ്സ്, 30 വയസ്സ്, 20 വയസ്സ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കല്യാണം ശരിയാവാതെ ഒരു ഭർത്താവിന്റെ തണലിൽ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, അത് നടക്കാതെ വരുമ്പോ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസിരിക്കാണ്, അതെല്ലാം സാധിപ്പിച്ചു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു ഹിന്ദു സഹോദരി കാസർഗോഡ് ജില്ലയില് അത് സംഭവിച്ചതാണ്. 40 കൊല്ലമായി, 40 കൊല്ലമായി നാട് വിട്ടുപോയിട്ട് അല്ലാ അല്ലാ അല്ലാ, സുബ്ഹാനല്ലാഹ്, 40 കൊല്ലമായി. അങ്ങനെ ഒരുപാട് ഹൈന്ദവർ ഈ മജ്‌ലിസ് കാണുന്നുണ്ട്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സഫലീകരിച്ചു കൊടുത്തു. ഒരുപാട് ഹൈന്ദവരായ സഹോദരൻ, അങ്ങനെ ഒരാള് പറഞ്ഞു, ഇങ്ങനെ ഒരു മജ്‌ലിസുണ്ട്, നിങ്ങൾക്കത് ചെല്ലാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളത് എന്ത് ചെയ്യണം, വീട്ടിലെല്ലാ ദിവസവും തുറന്നു വെച്ചിട്ട് പരിപാടി കാണുമെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ മാലാഖമാര് പറന്നിറങ്ങുന്ന ഈ മജ്‌ലിസിന്റെ ബർക്കത്താണ് 40 കൊല്ലത്തിന് ശേഷം ആ സഹോദരി തിരിച്ച് വീട്ടിൽ വന്നു. അതാണ് അത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്. ഒന്നത്. രണ്ടാമത് അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാനുണ്ടായ കാരണം എന്താണെന്നറിയോ? 22 കൊല്ലം 22 കൊല്ലം മക്കളില്ലാത്ത സഹോദരി, അതാണ് ഇന്നലെ വന്ന മെസ്സേജാണ്. ആ സഹോദരന്റെ സന്തോഷം അത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്. സുബ്ഹാനല്ലാഹ്, 22 കൊല്ലങ്ങൾക്ക് ശേഷം ഈ മജ്‌ലിസിൽ പങ്കെടുത്തു, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ച് കൊടുക്കാറുണ്ട്. അൽഹംദുലില്ലാഹ്. ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് 22 വർഷങ്ങൾക്ക് ശേഷം ഒരു സഹോദരി, നമ്മളെ ഗ്രൂപ്പിലുള്ളൊരു സഹോദരി ഗർഭിണിയായി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫളലുകള് ഇന്നലത്തെ മിനിഞ്ഞാന്ന് വായിച്ചിട്ടില്ല, തോരിക്കാൻ സമയമായി. 6:45 പരിപാടി ഫിനിഷാക്കുന്നു, മദ്രസയിലുണ്ട്. അതുകൊണ്ട് അപ്പൊ ഇന്ന് മുതൽ നമ്മൾ തുടങ്ങി വെച്ച് നാളെ മുതൽ 101 സലാത്തുൽ ഫാത്തിഹയാണ് ചൊല്ലുക. അതുകൊണ്ട് അത് സലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്, അത് സലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്താണ്. ഒരു അസുഖത്തിന്റെ കാര്യം പറയാണ്ട് നാളെ നമ്മൾ പറയാം ഇൻഷാ അല്ലാഹ്. കേട്ടോ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.